മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ സത്യാഗ്രഹ സമരത്തെ വിമർശിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരഞ്ഞെടുപ്പിന് മുൻപ് വികസനത്തിന്റെ റിപ്പോർട്ട് കാർഡ് പുറത്തിറക്കേണ്ടതിന് പകരം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വികസിത കേരളം, സുരക്ഷിത കേരളം, വിശ്വാസ സംരക്ഷണം എന്നതാണ് ബിജെപി മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഇതിനെക്കുറിച്ച് ചർച്ചയ്ക്ക് ബിജെപി തയ്യാറാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
നുണപ്രചാരമുണ്ടാക്കി ഓടിപ്പോവല്ല. ഇക്കോണമിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഇതിനെക്കുറിച്ച് അവരോട് ചോദിക്കുക, അദ്ദേഹത്തോട് ചോദിക്കുക.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം കേരളത്തിലാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഒരു ഡിബേറ്റ് നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒന്ന്. രണ്ടാമത്, എന്താണ് സത്യം? CPM-ഉം കോൺഗ്രസും ഭരിക്കുന്ന UPA സർക്കാർ, ഇത് CPM-ന്റെ പിന്തുണയോണ്ട് ഭരിച്ച CPM Congress സർക്കാരായിരുന്നു UPA 2004 മുതൽ 14 വരെ. അവർ കേരളത്തിന് കൊടുത്ത കാശാണ് 72,000 കോടി. ഇതാണ് ഫാക്ട്. 2014 ജനങ്ങൾ തീരുമാനിച്ചു, ഇനി കോൺഗ്രസ് ഈ നാട്ടിൽ വേണ്ട, രാജ്യത്തിൽ വേണ്ട, നരേന്ദ്രമോദിജിന്റെ സർക്കാർ വരണം. കഴിഞ്ഞ 10 കൊല്ലം നരേന്ദ്രമോദിജി കേരളത്തിന് വേണ്ടി എത്ര കാശ് കൊടുത്തു? 3,32,000 കോടി. ഇതാണ് സത്യം. അപ്പോൾ UPA ഭരിക്കുമ്പോൾ പിണറായി വിജയൻജി ഒരു സമരവും ചെയ്തില്ലല്ലോ. എന്തുകൊണ്ട്? ഇത് നാലിരട്ടി കാശ് നരേന്ദ്രമോദിജി, നാല് അല്ല നാലര ഇരട്ടി കാശ് നരേന്ദ്രമോദിജി കേരളത്തിൽ തന്നപ്പോൾ പിന്നെ എന്തിനാണ് കാശ് കിട്ടുന്നില്ല, കാശ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു? രണ്ടാമത്തെ ഫാക്ട്, പിണറായി വിജയൻജി മുഖ്യമന്ത്രിയാവുമ്പോൾ ആവുന്ന ദിവസം 2016 Kerala സംസ്ഥാനത്തിന്റെ കടം 1.4 ലക്ഷം കോടിയായിരുന്നു. ഇന്ന് 10 കൊല്ലം കഴിഞ്ഞിട്ട് നാടിന്റെ കടം 5 ലക്ഷം കോടിയായി. കടം മൂന്നിരട്ടി.